With every new day comes fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.
2025 April 1 മുതൽ 6 വരെ തമിഴ്നാട് മധുരയിൽ ചേരുന്ന സിപിഎം 24-ാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി നടക്കുന്ന സിപിഎം നന്നമുക്ക് ലോക്കൽ സമ്മേളനം ഒക്ടോബർ 27, 28 തീയതികളിലായി പിടാവനൂർ ബേബിപ്പടിയിൽ നടക്കും. സമ്മേളനം വിജയിപ്പിക്കുന്നതിന്റെ സ്വാഗത സംഘം യോഗം ഡേവിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ചേർന്നു. എം അജയ് ഘോഷിന്റെ അധ്യക്ഷതയിൽ ടി സത്യൻ ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ കെ വേലായുധൻ സ്വാഗതവും എ എം മുരളീധരൻ നന്ദിയും പറഞ്ഞു. V V Kunjumuhammad, E V Abdutty, P V Sivadasan, Misriya Saifuddin, Akshay P A എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ സംഘാടനത്തിനായി 101 അംഗ കമ്മിറ്റിയും വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. സ്വാഗത സംഘം ചെയർമാനായി കെ വേലായുധനെയും ജനറൽ കൺവീനറായി എം അജയ് ഘോഷിനെയും ട്രഷററായി കരീം കോഴിക്കലിനെയും തിരഞ്ഞെടുത്തു.
ബ്രാഞ്ചുകളുടെ സമ്മേളനവും ഏറെക്കുറെ ഈ മാസവും അടുത്ത മാസത്തിൽ കുറച്ച് ദിവസം കൂടെ എടുത്ത് 100 സമ്മേളനവും പൂർത്തിയാവും. ലോക്കൽ സമ്മേളനങ്ങൾ ആണ് നടക്കേണ്ടത്. ഒക്ടോബർ മാസം 6-ാം തീയതിയോടുകൂടി നമ്മുടെ ഏഴ് ലോക്കൽ സമ്മേളനങ്ങൾക്ക് തുടക്കമാവും. അതിന്റെ ഭാഗമായി ഏരിയയിലെ ഏറ്റവും അവസാന സമ്മേളനമായി നന്നമുക്ക് ലോക്കൽ സമ്മേളനം 27, 28 തീയതികളിൽ ഇവിടെ വെച്ചാണ് നടക്കുന്നത്. കാലത്തിന്റെ സവിശേഷത ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയുമെന്നതുകൊണ്ട് ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ലോകത്ത് അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ, അരികുവൽക്കരിക്കപ്പെട്ട സാധാരണ മനുഷ്യന്റെ ജീവിത പ്രതിസന്ധികളുടെ ആഴങ്ങളിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ട പാവപ്പെട്ടവരുടെ അത്താണിയും പ്രതീക്ഷയും ആണ് ഈ പ്രസ്ഥാനം.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, girls western wears, kurtis, tops and bottoms, ladies churidar, salwar materials, readymade churidar, kurtis, party wears, coat dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, AB Complex, Koottanad Road, near petrol pump, Chalissery.